catholic സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷികളിൽ ഒരാളായ ജോസ് സാഞ്ചസ് ഡെലറിയോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് പിന്നിലെ വിസ്മയിപ്പിക്കുന്ന അത്ഭുത കഥ വീണ്ടും ലോകശ്രദ്ധ നേടുന്നു. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമെന്ന് തോന്നിയ ഒരു സാഹചര്യത്തിൽ ഷിമേന എന്ന പിഞ്ചുകുഞ്ഞിന് ലഭിച്ച ജീവനാണ് ജോസ് സാഞ്ചസിനെ വിശുദ്ധ പദവിയിലേക്കുയർത്താൻ വത്തിക്കാൻ ഔദ്യോഗികമായി അംഗീകരിച്ച അത്ഭുതം. മെക്സിക്കോയിലൊരു കുടുംബത്തിൽ ജനിച്ച ഷിമേന എന്ന കുഞ്ഞിന് ജനിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിച്ചു. അവളുടെ തലച്ചോറിൽ രക്തസ്രാവവും അണുബാധയും ഉണ്ടായതിനെ തുടർന്ന് അവൾ കോമോയിലായി. പരിശോധിച്ച ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞു. കുട്ടിയുടെ മസ്തിഷ്കത്തിന്റെ തൊണ്ണൂറ് ശതമാനവും നശിച്ചുപോയെന്നും ഇനി അവൾ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും ഡോക്ടർമാർ വിധിയെഴുതി. വെന്റിലേറ്റർ സഹായത്തോടെ മാത്രമാണ് ആ കുഞ്ഞ് ജീവൻ നിലനിർത്തിയിരുന്നത്. ഷിമേനയുടെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്താണ് മെക്സിക്കോയിലെ ക്രിസ്റ്റേറോ യുദ്ധത്തിൽ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ധീരബാലൻ ജോസ് സാഞ്ചസിനെ കുറിച്ച് അവർ അറിയുന്നത്. അവർ ആ ബാലന്റെ മധ്യസ്ഥത തേടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വെന്റിലേറ്റർ നീക്കം ചെയ്യുന്ന നിമിഷം വരെ അവർ വിശ്വാസം കൈവിട്ടില്ല. ഡോക്ടർമാർ വെന്റിലേറ്റർ മാറ്റിയപ്പോൾ അത്ഭുതം സംഭവിച്ചു. മരണം ഉറപ്പിച്ചിടത്തു നിന്നും ഷിമേന കണ്ണുകൾ തുറന്നു. മസ്തിഷ്കം പൂർണ്ണമായി നശിച്ചു എന്ന് റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നെങ്കിലും അവൾക്ക് യാതൊരുവിധ വൈകല്യങ്ങളുമില്ലാതെ പൂർണ്ണാരോഗ്യം തിരിച്ചുകിട്ടി. ഇത് കേവലം ഭാഗ്യമല്ലെന്നും വൈദ്യശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത അത്ഭുതമാണെന്നും ഡോക്ടർമാർ തന്നെ പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ അത്ഭുതം വത്തിക്കാനിലെ നാമകരണ സമിതി വിശദമായി പഠിക്കുകയും രണ്ടായിരത്തി പതിനാറിൽ ജോസ് സാഞ്ചസ് ഡെലറിയോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പതിനാലാം വയസ്സിൽ ക്രിസ്തുരാജൻ വാഴട്ടെയെന്ന് വിളിച്ചു പറഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ച ആ ബാലന്റെ വിശ്വാസത്തിന്റെ തെളിവായി ഇന്നും ഷിമേന ജീവിക്കുന്നു.